കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയും സാഹിത്യകാരനും സജീവ പൊതുപ്രവർത്തകനുമായ aryadan shoukath സാർ ഈ പ്രതിഷേധ സംഗമത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
വേദിയിലിരിക്കുന്ന ആദരണീയരെ, സംഘാടകരെ, ജനാധിപത്യ വിശ്വാസികളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയവുമായും വെൽഫെയർ പാർട്ടിയുമായും ഒക്കെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയാനും നിലപാടുകളുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്താനുമൊക്കെ കഴിഞ്ഞ കാലത്ത് ശ്രമിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. പക്ഷേ ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായത്തോടു കൂടി ആരംഭിച്ച മാധ്യമം പത്രമാണെങ്കിലും മീഡിയ വണ്ണാണെങ്കിലും ഇന്ത്യൻ ഭരണഘടന തന്ന ജനാധിപത്യ അവകാശങ്ങൾ പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രണ്ട് മാധ്യമങ്ങളാണ്. ആ രണ്ട് മാധ്യമങ്ങൾ എന്നതിനേക്കാൾ ഉപരി ഞങ്ങൾ കാണുന്നത് ലോകത്തിന്റെ ഭീഷണിയായ സാമ്രാജ്യത്വ ശക്തികളെ നേരിടുന്നതിൽ, ഇന്ത്യയിലെ വർഗീയ വിധ്വംസക സംഘപരിവാർ സംഘത്തെ നേരിടുന്നതിൽ, കേരളത്തിലെ ചില സത്യങ്ങൾ വിളിച്ചു പറയുന്നതിൽ മറ്റാരെക്കാളും മുന്നിൽ നിൽക്കാൻ മീഡിയ വണ്ണിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് നിലനിർത്തിക്കൊണ്ടാണ് ഈ വേദിയിൽ ഞങ്ങൾ നിൽക്കുന്നത്. ഒരു സംശയവും അക്കാര്യത്തിലില്ല. എനിക്ക് തോന്നുന്നത് പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട സി എ പ്രക്ഷോഭത്തിന്റെ ആദ്യത്തെ വാർത്ത ഇന്ത്യ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് മീഡിയ വൺ ആണ് എന്ന് പറയാൻ പറ്റും. ഞാൻ ഓർക്കുകയാണ്, ബീഹാറിലെ ഒരു വലിയ കൂട്ടക്കൊല, രൺബീർ സേനയുമായി ബന്ധപ്പെട്ട വലിയ കൂട്ടക്കൊല. ആ കൂട്ടക്കൊലയുടെ ആദ്യത്തെ റിപ്പോർട്ട് കൃത്യമായി അതിൻ്റെ യാഥാർത്ഥ്യം ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത് മീഡിയ വൺ ആണ് എന്ന് അഭിമാനപൂർവ്വം പറയാൻ പറ്റും. നിരവധി കാര്യങ്ങൾ ഞാനതിലേക്ക് കടന്നു പോകുന്നില്ല സമയക്കുറവ് കൊണ്ട്. ഇവിടെ നമുക്കറിയാം, ഇന്ന് ഞാനും നിങ്ങളും നിൽക്കുന്ന ഈ വർത്തമാനകാല ഇന്ത്യയുടെ അവസ്ഥ എന്താണ്. ഉത്തരാഖണ്ഡിലും ഉത്തർപ്രദേശിലും ഗോവയിലും പഞ്ചാബിലും തെരഞ്ഞെടുപ്പ്, മണിപ്പൂരിലും തെരഞ്ഞെടുപ്പ് നടക്കുക. ഉത്തരാഖണ്ഡിൽ ഇന്നലെ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിച്ചു.
തെരഞ്ഞെടുപ്പ് മിഞ്ഞാന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ യോഗത്തിൽ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തിയൊരു പ്രസംഗമുണ്ട്. ഇന്നലത്തെ പത്രത്തിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അദ്ദേഹം നടത്തിയ പ്രസംഗമൊന്ന് നമ്മൾ കേട്ടാൽ അറിയാം ഇന്ത്യ എവിടെ എത്തി നിൽക്കുന്നു എന്ന്. ഞാൻ ആ പ്രസംഗത്തിന്റെ രണ്ട് വരി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കാം. ഇത് മനോരമയിൽ വന്ന വാർത്തയാണ്. അതിൽ പറയുന്നത്, ദേവഭൂമിയായ ഉത്തരാഖണ്ഡിൽ മുസ്ലിം സർവകലാശാല സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ച് അപമാനിക്കുന്നത് സഹിക്കാനാവുമോ എന്ന് മോദി ചോദിച്ചു. കോൺഗ്രസ് ചെയ്യുന്ന കാര്യം ഇതാണ്. ഒന്ന്, മുസ്ലിം സർവ ദേവഭൂമിയിൽ മുസ്ലിം സർവകലാശാല സ്ഥാപിക്കുക. രണ്ട്, ഇന്ത്യ ഒരു രാജ്യമായിരുന്നില്ലെങ്കിൽ രാജ്യമായിരുന്നില്ലെങ്കിൽ ഉത്തരാഖണ്ഡിന്റെ ധീരപുത്രന്മാർ കേരള തീരത്ത് ഇന്ത്യയുടെ നാവികാതിർത്തി കാക്കില്ലായിരുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാ പറയുന്നത്. ഇന്ത്യ ഒരു രാജ്യമായതുകൊണ്ട് മാത്രമാണ് ഉത്തരാഖണ്ഡിലെ ധീര ജവാന്മാർ കേരളത്തിന്റെ തീരം കാത്തു സംരക്ഷിക്കുന്നത് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വിളിച്ചു പറയുന്നു. നിങ്ങൾ ആലോചിക്കണം. അത് കഴിഞ്ഞ യോഗത്തിൽ വെച്ച് അമിത്ഷാ പറയുന്നത് എന്താ? അമിത്ഷാ പറയുന്നു, രാഹുൽ ഗാന്ധിയുടെ പിതാക്കളുടെ പിതൃത്വം, അവരുടെ സ്വത്വം പരിശോധിക്കണം, അവർ ഈ രാജ്യത്തിന്റെ വിരോധികളാണ്. ഇന്ന് മീഡിയ വണ്ണും ഈ പറയുന്ന രോഹിംഗ്യൻ അഭയാർത്ഥികളുടെ പ്രശ്നം മറ്റൊന്ന് പറയുന്നു. മീഡിയ വൺ മാത്രമല്ല, രാഹുൽ ഗാന്ധിയും കുടുംബവും പോലും ഈ രാജ്യത്തിന് ഭീഷണിയാണെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രഖ്യാപിക്കുക. കേരളത്തിന്റെ തീരം സംരക്ഷിക്കാൻ നിവർത്തികേട് കൊണ്ട് സംരക്ഷിക്കുകയാണ് ഉത്തരാഖണ്ഡിലെ ധീര ജവാന്മാർ എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വിളിച്ചു പറയുന്നു. ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത്? ഇത് കേവലം ഒരു മീഡിയ വണ്ണിനെ നിരോധിക്കുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ടതാണോ? എന്തിനു വേണ്ടിയാണ് ഈ ഹിജാബിന്റെ പ്രശ്നം? എന്തിനു വേണ്ടിയാണ് ഒരു സംസ്ഥാന ഗവൺമെന്റ് അതിന് ഉത്തരവിറക്കുന്നത്? കർണാടക ഗവൺമെന്റ് എല്ലാവരും ഹിജാബിൽ തൂങ്ങി നിൽക്കണം, അതുകൊണ്ട് അതിന്റെ ഗുണം അവർക്ക് ലഭിക്കുന്നത് ഉത്തരേന്ത്യയിൽ. ഉത്തരേന്ത്യയിൽ ഗുണം ലഭിക്കുന്നു തെരഞ്ഞെടുപ്പിൽ, ഉത്തരാഖണ്ഡിൽ, ഉത്തർപ്രദേശിൽ. ഇവിടെ ഹിജാബിന് വേണ്ടി വാദിക്കുന്നു കോൺഗ്രസ്, അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇവിടെ പ്രതിപക്ഷങ്ങൾ മുഴുവൻ ഹിജാബിന് വേണ്ടി വാദിക്കുന്നു, അതാണോ വേണ്ടത് എന്ന് ഭൂരിപക്ഷത്തോട് ചോദിച്ച് ഭൂരിപക്ഷത്തിന്റെ കൺസോളിഡേഷൻ അതാണ് ഇന്ന് അവർ ഉദ്ദേശിക്കുന്നത്. മതപരമായി വിഭജനം നടത്താൻ നിയമനിർമ്മാണം ഉണ്ടാക്കിയ ഗവൺമെന്റ്, നിങ്ങളൊന്ന് ആലോചിക്കുക.
ഈ മണ്ണിൽ ഗാന്ധി പിടഞ്ഞു വീണ് മരിച്ചത്, ഇന്ദിരാജി പിടഞ്ഞു വീണ് മരിച്ചത്, രാഹുൽ ഗാന്ധി പിടഞ്ഞു വീണ് മരിച്ചത് ഐക്യവും അഖണ്ഡതയും കാത്തുരക്ഷിക്കാൻ വേണ്ടി നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗം. പക്ഷേ അതിനുശേഷം വന്നൊരു ഗവൺമെന്റ് രാജ്യത്ത് നിയമനിർമ്മാണം ഉണ്ടാക്കുക, മതപരമായി ഭിന്നിപ്പിക്കാൻ, അതാണ് പൗരത്വ ഭേദഗതി ബില്ല്. നമ്മൾ മതപരമായി ഭിന്നിച്ചത് ചർച്ച ചെയ്യണം. നമ്മൾ പരസ്പരം ചെളിവാരി എറിയണം. ഈ രാജ്യത്തെ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും തരംതിരിക്കപ്പെടണം. രക്തരൂക്ഷിതമായ കലാപങ്ങൾ ഉണ്ടാവണം. അതിലൂടെ ഭൂരിപക്ഷത്തിന്റെ കൺസോളിഡേഷൻ, ഭൂരിപക്ഷത്തിന്റെ പിന്തുണ ആർജിക്കാൻ എന്ന് ഉറപ്പുവരുത്തണം. എന്നേക്കുമായി ഇന്ത്യ ഭരിക്കണം. തൊഴിലില്ലായ്മ ചർച്ച ചെയ്യേണ്ടതില്ല. മഹാമാരിക്കാലത്ത് പട്ടിണി കിടക്കുന്നവനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഈ രാജ്യത്ത് നെഹ്റു ഉണ്ടാക്കിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടതില്ല. ചർച്ച ഹിജാബിൽ കുടുങ്ങി നിൽക്കണം. ചർച്ച ഇരുപത്തൊന്ന് വയസ്സ് കല്യാണപ്രായമാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിൽക്കണം. ചർച്ച പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് നിൽക്കണം. കാശ്മീരിനെ ഇരുട്ടിലാഴ്ത്തണം. ലക്ഷദ്വീപിൽ കൂരാക്കുരി ഇരുട്ടാക്കണം. അവിടെ മാത്രം ഒതുങ്ങണം. മറ്റു കാര്യങ്ങളൊക്കെ മറക്കണം. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിന്റെ വിജയം അവർക്ക് ആർജിച്ചെടുക്കാൻ കഴിയുമെന്ന ഉത്തമ വിശ്വാസമുള്ളവരാണ് ഇന്ന് നാട് ഭരിക്കുന്നത്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, സമയക്കുറവ് കൊണ്ട്. നമുക്കറിയാം, ഇന്ന് മാത്രമല്ല ലോകത്തെവിടെയാണെങ്കിലും സത്യം വിളിച്ചു പറയുന്ന മാധ്യമങ്ങൾക്ക് എന്നും നേരിട്ടിട്ടുള്ളത് എന്താണ്? കൽത്തുറുങ്കാണ്, ഭീഷണിയാണ്, പത്രം അടച്ചുപൂട്ടലാണ്, വധമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏഷ്യയിൽ തന്നെ ആദ്യം ഇറങ്ങിയ പത്രം ഏതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ബംഗാൾ ഗസറ്റാണ്. ബംഗാൾ ഗസറ്റ് എന്ന് പറയുന്ന പത്രം ഇറങ്ങി ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ പത്രം ഇറങ്ങി. ആ പത്രം വാറൻ ഹേസ്റ്റിങ്സ് എന്ന് പറയുന്ന അന്നത്തെ കൽക്ക അന്നത്തെ ബ്രിട്ടീഷുകാരുടെ ഗവർണർ ജനറൽ അടച്ചുപൂട്ടി. രണ്ട് വർഷക്കാലം, രണ്ടേ രണ്ട് വർഷക്കാലം പ്രവർത്തിക്കാൻ പറ്റിയുള്ളൂ. ഹൈക്കി എന്ന് പറയുന്ന ജെയിംസ് ഓഗസ്റ്റിൻ ഹൈക്കി എന്ന് പറയുന്ന ഐറിഷ് സായിപ്പ് തുടങ്ങിയ പത്രം എന്താ അടച്ചുപൂട്ടാൻ കാരണം? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ, ബ്രിട്ടീഷുകാർക്കെതിരെ സത്യം വിളിച്ചു പറഞ്ഞു. സത്യം വിളിച്ചു പറഞ്ഞ പത്രം ഈ ഏഷ്യയിൽ തുടങ്ങിയ ആദ്യത്തെ പത്രം തന്നെ രണ്ട് വർഷം മാത്രമാണ് പ്രവർത്തിച്ചത്. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും തുടങ്ങിയ സ്വദേശാഭിമാനി പത്രം എത്ര കാലം? പത്തു കൊല്ലം പരമാവധി. അതിന് വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ, രാജകുടുംബത്തിനെതിരെ സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? പത്രം അടച്ചുപൂട്ടി എന്ന് മാത്രമല്ല, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയ ചരിത്രം നമുക്കറിയാം. അബ്ദുറഹ്മാൻ സാഹിബ് എന്ന് പറയുന്ന ധീരപുരുഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അൽ അമീൻ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസ്തൻ എന്ന് പറയുന്ന പത്രം ഇറക്കി. എന്തിന്? ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കാൻ, പ്രതികരണം ഉണ്ടാക്കാൻ, അന്നത്തെ ദേശീയ പ്രസ്ഥാനത്തിന് ഉണർവ് പകരാൻ അതിനു വേണ്ടി ഉണ്ടാക്കിയ പത്രം അൽ അമീൻ. അതുകൊണ്ട് അനുഭവിച്ച ദുരന്തങ്ങൾ എത്രയാണ് അബ്ദുറഹ്മാൻ സാഹിബ്? എത്ര പ്രാവശ്യം കൽത്തുറുങ്കിലടക്കപ്പെട്ടു, പത്രം എത്ര പ്രാവശ്യം അടച്ചുപൂട്ടി. അങ്ങനെയുള്ള പത്രം പതിനാല് വർഷം മാത്രമാണ് പ്രവർത്തിക്കാൻ സാധിച്ചത്. തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വരെ അത് പ്രവർത്തിക്കാൻ സാധിച്ചുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അബ്ദുറഹ്മാൻ സാഹിബിനുമുണ്ടായ തിക്തമായ ഫലങ്ങൾ. അബ്ദുറഹ്മാൻ സാഹിബിനെ കൽത്തുറുങ്കിലടക്കുന്നു, പത്രം അടച്ചുപൂട്ടുന്നു. ആ രൂപത്തിലുള്ള ഒട്ടനവധി. എന്തിനേറെ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി പതിനേഴിൽ ഗൗരി ലങ്കേഷ്. എന്താ ഗൗരി ലങ്കേഷിന് സംഭവിച്ചത്? അച്ഛൻ മരിച്ചതിന് ശേഷം ഗൗരിയും ഭർത്താവ് ഗൗരിയും സഹോദരനും കൂടി പത്രമേറ്റെടുത്ത് നടത്താൻ തുടങ്ങി. പക്ഷേ ഗൗരി സത്യം വിളിച്ചു പറഞ്ഞു. അക്ഷരങ്ങളെ ആയുധമാക്കിക്കൊണ്ട് സത്യം വിളിച്ചു പറഞ്ഞ ഗൗരി ഒരു നയാ പൈസയുടെ പരസ്യം പോലും സ്വീകരിച്ചില്ല. ഒരു പരസ്യം പോലും സ്വീകരിക്കാതെ എന്താണ് ഗൗരി പരസ്യം സ്വീകരിക്കാന്ന് ചോദിച്ചപ്പോൾ ഗൗരി മറുപടി പറഞ്ഞത്, ഞാൻ ഒരു രൂപയുടെ പരസ്യം സ്വീകരിച്ചാൽ ആ ഒരു രൂപ തന്ന പരസ്യക്കാരനോട് എനിക്ക് മമത കാണിക്കേണ്ടി വന്നാൽ എന്റെ സ്വതന്ത്രമായ പത്രപ്രവർത്തനം കുച്ചുവിലങ്ങിടപ്പെടും, അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പത്രമിറക്കിയ ഗൗരി ലങ്കേഷ്. നമുക്കറിയാം ഗൗരി ലങ്കേഷിന് സംഭവിച്ചത് വെടികൊണ്ട് ഈ സംഘപരിവാർ സംഘത്തിന് ഇന്ന് രാജ്യം ഭരിക്കുന്ന അധികാരികളുടെ പിന്തുണയോടുകൂടി സംഘപരിവാർ സംഘത്തിന്റെ വെടിയുണ്ടകൾ ഏറ്റുവാങ്ങി പിടഞ്ഞു വീഴേണ്ടി വന്നു. ഗാന്ധിയെ വധിച്ച വെടിയുണ്ടകൾ അവസാനിച്ചിട്ടില്ല, അത് അവസാനിച്ചിട്ടില്ല ഇതുവരെ എന്ന് നമുക്കറിയാം. ഗാന്ധിയെ വധിച്ച രാഷ്ട്രീയം ഇന്ന് രാജ്യം ഭരിക്കുമ്പോൾ ഗാന്ധിക്കേറ്റ വെടിയുണ്ടകൾ ഇനിയും അവരുടെ കട അവരുടെ വെടിക്കോപ്പിൽ ബാക്കിയുണ്ട്. അത് ഓരോന്നോരോന്നായി അവർ തുരുതുര തൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് എന്നതാണ് ഞാനിതിനെ കാണുന്നത്. ഇത് ജനാധിപത്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള മുദ്രാവാക്യമാണ്, അതിനു വേണ്ടിയുള്ള പ്രതിഷേധമാണ്. ആ രൂപത്തിലാണ് ഈ ഈ പറയുന്ന പ്രതിഷേധ സംഗമത്തെ കാണുന്നത്. മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം അതിന് എന്തുകൊണ്ട് നിരോധിച്ചു? അതിന് പറയാൻ പോലും കോടതിയിൽ പോലും പരസ്യമായി പറയാൻ പറ്റില്ലത്രേ. എന്തു പറഞ്ഞാലും ഇപ്പൊ കേൾക്കുന്നത് എന്താ? സുരക്ഷാ ഭീഷണിയാണ്. നമ്മുടെ കേരളിന്റെ ഡി പി ആർ പുറത്തുവിടാതിരിക്കാനും പറഞ്ഞിരുന്നത് എന്താ? സുരക്ഷാ ഭീഷണി. അവസാനം പുറത്തുവിട്ടു. എന്തു പറഞ്ഞാലും സുരക്ഷാ ഭീഷണി.
എല്ലാവർക്കും പറയാൻ പറ്റിയ കാര്യമാണ്. എന്താണ് ഈ സുരക്ഷാ ഭീഷണി? പറയണ്ടേ? കോടിക്കണക്കിന് രൂപ മുടക്കി ആയിരക്കണക്കിന് നൂറുകണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ഇവിടുത്തെ സാമ്രാജ്യത്വത്തിനെതിരെ, ഇവിടുത്തെ ഈ പറയുന്ന മതവിധ്വംസക പ്രവർത്തനത്തിനെതിരെ സത്യം വിളിച്ചു പറയുന്ന ഒരു മീഡിയയെ അടച്ചുപൂട്ടാൻ മാത്രം എന്തു സംഭവിച്ചു എന്ന് ഈ കേരളത്തിലെ ജനങ്ങളോട്, ഇന്ത്യയിലെ ജനങ്ങളോട് സംവദിക്കാൻ, അത് അടച്ചുപൂട്ടാൻ ഉത്തരവിടുന്ന രാജ്യം ഭരിക്കുന്ന സർക്കാരിന് ഉത്തരവാദിത്തമില്ലേ? അത് നിർവഹിക്കണ്ടേ? അതില്ലെങ്കിൽ ഇതിനെന്താണ് പേര്? ഇതെന്താ രാജഭരണമാണോ? ഇതൊരു മതരാഷ്ട്രമല്ല, ഇത് പട്ടാള രാജ്യമല്ല, ഇത് രാജഭരണമല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് രാജ്യമല്ല, ഇത് ഏകാധിപത്യ രാജ്യമല്ല. ഈ രാജ്യത്ത് ഒരു ഭരണഘടനയുണ്ട്, അവകാശങ്ങളുണ്ട്, ജനാധിപത്യത്തിന്റെ അവകാശങ്ങളുണ്ട്, മതനിരപേക്ഷയുടെ മുദ്രാവാക്യങ്ങളുണ്ട്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ചോദ്യം ചെയ്യും, ആ ചോദ്യത്തിന് മറുപടി പറയാൻ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് തയ്യാറാവണമെന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു പ്രതിഷേധ സംഗമമാണിത്. നമുക്കറിയാം, ഇന്ന് എനിക്കൊരൊറ്റ കാര്യം മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. രാഷ്ട്രീയമല്ല, ദേശീയ പ്രസ്ഥാനം അധികാരത്തിൽ താഴെ പോയാൽ ഇന്ത്യ രക്ഷപ്പെടുമെന്ന് പറഞ്ഞവരൊക്കെയുണ്ട്. എന്ത് സംഭവിക്കുന്നു ഇന്ന് ഇന്ത്യയിൽ? ആ ദേശീയ പ്രസ്ഥാനം അധികാരത്തിലില്ല. ആ ദേശീയ പ്രസ്ഥാനത്തെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ ബദ്ധപ്പാടായിരുന്നു എല്ലാവർക്കും. ഇന്ന് അനുഭവിക്കുന്നു ഇന്ത്യയിൽ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു, ഇനി ഒരു കണ്ണുകൂടി ബാക്കിയുള്ളൂ. ആ കണ്ണുകൂടി നഷ്ടപ്പെട്ടാൽ കൂരാക്കൂരി ഇരുട്ടാണ്. ആ ദേശീയ പ്രസ്ഥാനം അധികാരത്തിലില്ലാത്ത ഇന്ത്യയിൽ എന്ത് സംഭവിക്കുന്നുവെന്ന് അനുഭവിച്ചറിയുകയാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ, ഇന്ത്യയിലെ ആദിവാസികൾ, ഇന്ത്യയിലെ ദളിതർ, ഇന്ത്യയിലെ പിന്നോക്കക്കാർ, ഇന്ത്യയിലെ തൊഴിലാളികൾ, ഇന്ത്യയിലെ കർഷകർ, ഇന്ത്യയിലെ ചെറുകിട കച്ചവടക്കാർ, സാധാരണക്കാർ ഇന്നത് അനുഭവിക്കുന്നു എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം അത് നടപ്പാക്കുന്നതിന് വേണ്ടി, അതിനെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി ഏതൊരറ്റം വരെ പോകാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകം കൂടെയുണ്ടാവുമെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രാജ്യത്തിനകത്തും പുറത്തും സത്യസന്ധമായി വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്നതിൽ ഇക്കാലമത്രയും മുൻപന്തിയിൽ നിന്ന മീഡിയ വണ്ണിന് ഐക്യദാർഢ്യവും പിന്തുണയും പ്രഖ്യാപിച്ച് തന്റെ പ്രഭാഷണം അവസാനിപ്പിച്ച Aryadan Shoukath-ന് ഹൃദയം നിറഞ്ഞ നന്ദി.